Hi, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു സാലഡാണ്. അതിനാവശ്യമായിട്ടുള്ളത് ഒരു പകുതി സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, കുക്കുംബർ അതും പകുതി ചെറുതായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞതും, പിന്നെ ക്യാരറ്റ് അതും ഗ്രേറ്റ് ചെയ്തത്, അതും കുറച്ച് മാത്രം, തക്കാളി ഒരു അര തക്കാളി അതും ചെറുതായിട്ട് മുറിച്ചിട്ടതും, ഒരു പച്ചമുളക് അത് ചെറുതായിട്ട് അരിഞ്ഞതും, പിന്നെ മല്ലിയിലയും ആവശ്യത്തിന്. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പും അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലോട്ട് തൈരൊഴിച്ച് കൊടുക്കണം.
Still I love you.
എന്നിട്ട് നല്ലതുപോലെ അത് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലൊന്ന് എല്ലാം ഒരുപാടാവരുത്, എല്ലാം കുറേശ്ശെ മാത്രമേ ആവാവുള്ളൂ. അടിപൊളി ടേസ്റ്റാണേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.